നമസ്കാരം. കഴിഞ്ഞ 9 മാസമായി ഗാസയിൽ തുടരുന്ന israel ഹമാസ് ഏറ്റുമുട്ടലുകളിൽ ഏതാണ്ട് 60 ശതമാനത്തോളം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി israel പ്രതിരോധ മന്ത്രി യോവ് Gallant പാർലമെൻറ്റിനെ അറിയിച്ചതാണ് ഇക്കാര്യം. ഗാസയിലുള്ള ഏതാണ്ട് 24ഓളം ഹമാസ് ബറ്റാലിയനുകളെയും തീർത്തും നാമാവശേഷമാക്കിയതായും യോവ് Gallant parliament അംഗങ്ങളെ അറിയിച്ചു. ഇപ്പോൾ ഗാസയിലെ പോരാട്ടം ഏതാണ്ട് അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്നാണ് israel സൈനിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഗാസയിലെമ്പാടും കഴിഞ്ഞ ദിവസം israel സൈന്യം നോട്ടീസുകൾ വിതരണം ചെയ്തു. ആളുകൾ എത്രയും വേഗം ഇവിടെ നിന്ന് ഒഴിഞ്ഞ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് പോകണം എന്ന് ആവശ്യപ്പെടുന്ന നോട്ടീസുകളാണ് ഇവിടെ വിതരണം ചെയ്തത്. മധ്യ ഗാസയിലെ ദർ അൽ ബാലായിലുള്ള സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനാണ് ജനങ്ങളോട് ഇപ്പോൾ israel സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രവുമല്ല, പോകേണ്ട വഴിയെക്കുറിച്ചും സുരക്ഷിത മാർഗങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വ്യക്തമായ രീതിയിൽ തന്നെയാണ് നോട്ടീസിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ gaza നഗരം അപകടകരമായ ഒരു മേഖലയായി മാറും എന്നാണ് israel സൈന്യം ഇപ്പോൾ നൽകുന്ന മുന്നറിയിപ്പ്. നേരത്തെ ഗാസയുടെ ദക്ഷിണ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ israel സൈന്യം അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. പക്ഷേ ഇവിടെയും അവർ ചെയ്തത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ ഒഴിപ്പിച്ചതിന് ശേഷമാണ് ഹമാസിൻ്റെ താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഗാസയിൽ ഇപ്പോഴും ഏതാണ്ട് 2 ലക്ഷത്തോളം പേർ അവശേഷിക്കുന്നു എന്നാണ് israel സൈന്യം കണക്കാക്കുന്നത്. നേരത്തെയും പല പ്രാവശ്യം ഇവരോട് ഒഴിഞ്ഞു പോകണം എന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും 2 ലക്ഷത്തോളം വരുന്ന പലസ്തീൻ ജനത ഇവിടെ വിട്ടുപോകാൻ വിസമ്മതിക്കുകയായിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യങ്ങളിൽ അവരും ഇവിടെ വിട്ടുപോകാൻ തന്നെയാണ് സാധ്യത എന്നാണ് സൂചന. മാത്രമല്ല, israel സൈന്യത്തിൻ്റെ മഗ്ലാൻ വിഭാഗം ഐക്യരാഷ്ട്രസഭയുടെ UNRWAയുടെ gaza നഗരത്തിലെ ആസ്ഥാനം റെയ്ഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഈ കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഹമാസും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദുമെല്ലാം തന്നെ അവരുടെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നതും നടപ്പിലാക്കിയതും എന്നാണ് israel സൈന്യം ഇപ്പോൾ ആരോപിക്കുന്നത്. ഏതായാലും ഇവിടെയുള്ള ജനങ്ങൾക്ക് വളരെ അപകടങ്ങൾ കൂടാതെ സുരക്ഷിതമായി തങ്ങളുടെ താവളങ്ങളിലേക്ക് എത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നാണ് israel ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിലെ ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തിൽ നടന്ന റെയ്ഡിനെ എതിർക്കാനെത്തിയ ഹമാസ് തീവ്രവാദികളെ israel സൈന്യം വെടിവെച്ച് കൊന്നതായും സൂചനയുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ തന്നെ ഈ മേഖലയിൽ israel സൈന്യം ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ മേഖലയിലുള്ള ഹമാസിൻ്റെ ഭൂഗർഭ തുരങ്കങ്ങളൊക്കെ തന്നെ ഓരോന്നായി ഇപ്പോൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏതാണ്ട് 6ഓളം ഭൂഗർഭ തുരങ്കങ്ങളാണ് israel സൈന്യം തകർത്തത്. ഇനി ഒരു 3 തുരങ്കങ്ങൾ നശിപ്പിക്കാനുണ്ട് എന്നാണ് israel സൈന്യം വെളിപ്പെടുത്തിയത്. ഇവിടെ കണ്ടെടുത്ത തുരങ്കങ്ങളിൽ ഒന്നിന് 2.5 കിലോമീറ്ററാണ് ദൈർഘ്യമുള്ളത്. മാത്രമല്ല, ഈ കണ്ടെടുത്ത നിലവിലുള്ള ഈ തുരങ്കങ്ങളുടെ ആകെ വിസ്തീർണം 6 കിലോമീറ്റർ ദൂരം വരും എന്നാണ് israel സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ തന്നെയാണ് ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഒളിവിൽ കഴിയുന്നത് എന്ന് israel സൈന്യത്തിന് ഉറച്ച വിശ്വാസമുണ്ട്. യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെ തന്നെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നും അവർക്കറിയാം. ഈ ഭൂഗർഭ തുരങ്കങ്ങളൊക്കെ തന്നെ ചെന്നെത്തുന്നത് ഈജിപ്റ്റ് അതിർത്തിയിലേക്കാണ് എന്നുള്ളത് കൊണ്ട് ഇവർക്ക് അതുവഴി ഈജിപ്തിലേക്ക് കടക്കാനും ഈജിപ്തിൽ നിന്ന് ആ അതിർത്തിയിലൂടെ കടന്നു വരുന്ന തീവ്രവാദികൾക്ക് ഇസ്രായേലിലേക്ക് എത്താനുമുള്ള എളുപ്പമാർഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഈ തുരങ്കങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നത് എന്നാണ് israel സൈന്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായ കോൺക്രീറ്റ് നിർമ്മിക്കാൻ സിമൻറ്റ് ഫാക്ടറികൾ പോലും ഹമാസ് തീവ്രവാദികൾ നടത്തിയിരുന്നു എന്നും israel സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിലെല്ലാം നടത്തിയ സൈനിക നടപടിയേക്കാൾ ഏറ്റവും ശക്തമായ നീക്കങ്ങളാണ് തങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് israel സൈന്യം അറിയിക്കുന്നത്. മാത്രമല്ല, അമേരിക്കയിൽ നിന്ന് കൂടുതൽ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഇപ്പോൾ israel സൈന്യത്തിൻ്റെ കൈവശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഹമാസിൻ്റെ ബാക്കി വരുന്ന പ്രവർത്തകരെ കൂടി പിടികൂടാനും അല്ലെങ്കിൽ അവരെ വധിക്കാനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി ഇപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലാണ് israel സൈന്യം. ഏതായാലും ഈ ദിവസങ്ങളിൽ israel സൈന്യവും ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഏറ്റവും രൂക്ഷമായ രീതിയിലേക്ക് തന്നെ മാറാനാണ് സാധ്യത. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം israel സൈന്യം ജനങ്ങളോട് അവിടുന്ന് സുരക്ഷിത കേന്ദ്രങ്ങളിൽ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടതും അമേരിക്കയിൽ നിന്നുള്ള ആയുധങ്ങൾ എത്തിച്ചേർന്നു എന്നുള്ള വിവരം പുറം ലോകത്തെ അറിയിച്ചതും.